ഒപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. അദ്ദേഹം കുറച്ചുകൂടി കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനാകും. ശ്രീ റാഫി, എങ്ങനെയാണ് അപകടം ഉണ്ടായതെന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്? കുഞ്ഞിന്റെ മരണം അപ്പോൾ തന്നെ സംഭവിച്ചു, എന്താണ് ഉണ്ടായത്?
സ്കൂളിൽ നിന്ന് ബസ്സുണ്ടേ, സ്കൂൾ ബസ്സിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന വഴിക്ക് കുട്ടി അങ്ങ് ഇറങ്ങി കഴിഞ്ഞു. ഇറങ്ങിക്കഴിഞ്ഞ ശേഷം മുൻപോട്ട് നടക്കുമ്പോൾ ഒരു കല്ലിൽ തട്ടി ഈ ബസ്സിന്റെ മുൻവശത്ത് വീഴുകയായിരുന്നു.
ഈ കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഈ സാധാരണ സ്കൂൾ വിട്ട് വരുമ്പോൾ രക്ഷകർത്താക്കളൊക്കെ ആരെങ്കിലും ബന്ധുക്കൾ വിളിക്കാൻ വരുമായിരുന്നല്ലോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അതെ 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 ഇല്ല, അപ്പോഴാരും ഇല്ലായിരുന്നാണ് അറിയുന്നത്.
എങ്ങനെ മനസ്സിലായല്ലോ, ഒന്നുകൂടെ പറയാമോ?
അല്ല, ആ സമയത്തെ ആ സമയത്ത് അവിടെ ആരും ഇല്ലാന്നാണ് അറിഞ്ഞത്.
ഈ കുഞ്ഞിന്റെ വീട് ബസ് ഇറങ്ങി തൊട്ടടുത്ത് തന്നെയാണോ?
ആ തൊട്ടടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ഒരു പത്ത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഈ റോഡിൽ നിന്ന് പത്ത് മീറ്ററേ ഉള്ളൂ വീട്ടിലോട്ട് കയറാൻ.
റോട്ടിലേക്ക് തന്നെ വീഴുകയായിരുന്നു ഉണ്ടായത്.
ആ അതെ അതെ, അവിടെ കല്ലുണ്ട്, അതിൽ കല്ല് തട്ടിയങ്ങ് വീഴുകയാണ് ചെയ്തത്. കല്ല് തട്ടി വീഴുമ്പോൾ അപ്പോൾ ഡ്രൈവർക്ക് കാണാൻ കഴിയില്ല. വലിയ തിരക്കുള്ള റോഡല്ല ഇത്.
അതായത് ബസ്സിന് തൊട്ട് മുമ്പിൽ തന്നെ ഡ്രൈവർക്ക് കാണാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ആ ഒരു I space അങ്ങനെ വരുമ്പോഴാണല്ലോ, അങ്ങനെയാണോ ഉണ്ടായത്?
ആ അതെ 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 ബസ്സങ്ങ് പാസ് ചെയ്യുന്നു. അത് പെട്ടെന്ന് പെട്ടെന്ന് അതായത് ടയറിന്റെ മുമ്പിൽ തന്നെ ആയിരിക്കണം ഈ കുട്ടി വീണിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഡ്രൈവർക്ക് കാണാൻ കഴിയത്തില്ല, കല്ല് തട്ടി അങ്ങ് വീഴുകയാണ്. കുട്ടി അങ്ങ് ഇറങ്ങി ഡോറടച്ച് മുമ്പോട്ട് എടുക്കുന്ന വഴിക്ക് തന്നെ ഇതെല്ലാം സംഭവിക്കുന്നതാണ് കരുതുന്നത്.
പത്ത് മീറ്റർ അപ്പുറത്തേക്ക് വീടുണ്ടെന്ന് പറയുമ്പോൾ കുഞ്ഞ് ബസ് ഇറങ്ങി കുഞ്ഞ് നേരെ തന്നെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ വീട്ടിന് മുൻപിൽ തന്നെയാണ് മരണം സംഭവിച്ചത്.
ആ കയറി പോകാൻ കഴിയുന്നതാണ്. അതെ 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 അതെ.
ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ പേര് മറ്റു കാര്യങ്ങളൊക്കെ അങ്ങേക്ക് അറിയാമോ? ഒന്ന് പങ്കുവയ്ക്കാമോ ഞങ്ങളുമായിട്ട്?
അച്ഛൻ്റെ അച്ഛൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. അമ്മയുടെ പേര് എനിക്ക് അത്ര അറിയത്തില്ല. എൻ്റെ വാർഡല്ല, തൊട്ടടുത്ത വാർഡാണ്, ഏഴാം വാർഡാണ്.
മരണം അപ്പം തന്നെ സംഭവിച്ചോ? ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിരുന്നോ?
ആ ആ അതെ അതെ, അപ്പോൾ തന്നെ സംഭവിച്ചെന്നാണ് കരുതുന്നത്. കാര്യം കുട്ടിയുടെ തലയിൽ കൂടെയാണ് ബസ് രണ്ട് രണ്ട് വീടും കയറി ഇറങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഈ കുഞ്ഞിന്റെ ഒക്കെ വീട് ഉൾപ്പെടുന്ന വാർഡ് ഏതാണ്? അവിടുത്തെ ഒരു ആളെ നമുക്ക് ബന്ധപ്പെടാൻ.
ഏഴ് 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 ഏഴാം വാർഡ്, സന്തോഷ് കുമാർ.
സന്തോഷ് കുമാർ, അങ്ങേക്ക് പങ്കുവെക്കാനാകുമെങ്കിൽ ഞങ്ങൾ പ്രൊഡക്ഷൻ ടീം അങ്ങേ ബന്ധപ്പെടും.
അതെ അതെ.
ആ നമ്പർ ഞങ്ങൾക്കൊന്ന് തരികയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഏഴാം വാർഡിലാണ് അവർ ഉൾപ്പെടുന്നതെന്നാണ് പറയുന്നത്. അതായത് പൂജ, പത്ത് മീറ്റർ പത്ത് തൊട്ട് മുന്നിൽ.
തൊട്ട് മുൻ വീടിന്, അതായത് വീടിന് തൊട്ട് മുന്നിലായിരിക്കും, തൊട്ട് മുന്നിലാണ് ഈ അപകടം.
വീട്ടുകാർ സ്വാഭാവികമായിട്ടും കാത്തു നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മ മുറ്റത്തുണ്ടാകും, അവൾ ഇറങ്ങി പോകാൻ നോക്കുമായിരിക്കും ആ സമയത്ത്.
അതെ, അങ്ങനെ ഒരു സംശയമായിരുന്നു ഉണ്ടായിരുന്നത്, കുറച്ച് കൂടുതൽ നടക്കണോ ക്രോസ് ചെയ്യണോ എന്നുള്ളൊക്കെയുള്ളൊരു സംശയമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ട് വീടിന് തൊട്ട് മുന്നിലാണ്. Then അദ്ദേഹം പറയുന്നു വീടിന് തൊട്ട് മുന്നിലാണ്, അതായത് വീടിന് തൊട്ട് മുന്നിൽ എല്ലാ ദിവസവും വന്ന് ആ കുഞ്ഞിനെ ഇറക്കുമായിരിക്കും, അങ്ങോട്ട് ഇറങ്ങി തൊട്ട് മുന്നിൽ വെച്ച് തന്നെ വീഴുന്നു. അതായത് ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുന്നുണ്ടല്ലേ?
ഈ എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലയാണ്, തീർത്തും ഗ്രാമീണ മേഖലയാണ്. അവിടെ തീരെ വീതി കുറഞ്ഞ റോഡുമൊക്കെ ആകും അവിടെ ഉണ്ടാവുക. കാരണം പ്രധാനപ്പെട്ട റോഡല്ല ഈ മേഖലയിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും വീട് റോഡരികിൽ തന്നെ വീട് ആണ്. അപ്പോൾ കുഞ്ഞ് സാധാരണഗതിയിൽ ഈ ബസ് ഇറങ്ങി നേരെ അങ്ങ് വീട്ടിലേക്ക് നടന്നു പോകും. അത്രയും ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് സുരക്ഷിതമായ വീട്ടിലേക്ക് കയറാനുള്ള ഒരു അത്രയും ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കണം സാധാരണ ആ കുഞ്ഞ് പോകാറുള്ളത്. അതുകൊണ്ടാണ് ബന്ധുക്കളൊന്നും അല്ലെങ്കിൽ മാതാപിതാക്കളൊന്നും കുഞ്ഞിനെ ബസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് റോഡരികിൽ വന്ന് നിൽക്കാത്തത്. സാധാരണ പോലെ കുഞ്ഞ് വീടിൻ്റെ മുന്നിൽ ഇറങ്ങ റോഡിൽ ഇറങ്ങുന്നു, നേരെ വീട്ടിലേക്ക് കയറി പോകുന്നു, അത്രമാത്രം. പക്ഷേ അവിടെ ഒരു കല്ലിൽ തട്ടിയ കുഞ്ഞ് വീണതാണ് ഈ ഒരു ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചത്.